ഈ എലക്ഷൻ നിൽക്കാതിരിക്കലാണ് അദ്ദേഹത്തിൻ്റെ ഫിസിക്കലായിട്ടും ഫ്യൂച്ചറിലും നല്ലത്. അത് എലക്ഷൻ നിൽക്കാതിരിക്കും.
മനുഷ്യന് മരിക്കോളം നന്നാവാൻ സമയമുണ്ട്.
പറയല് മാത്രമേ ഉണ്ടാവുള്ളൂ. വരട്ടെ, വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നീടുള്ള ഇലക്ഷൻ നമുക്ക് നോക്കാലോ.
ഇനി അദ്ദേഹം നിന്നും ജയിക്കില്ല.
അത് സാധാരണ ജനങ്ങൾക്കുള്ളതല്ലേ, അത് അവർ തട്ടി തെറിപ്പിക്കും.
മലയാള സിനിമയിൽ പെട്ടെന്ന് കുതിച്ചു ഉയർത്തെഴുന്നേറ്റ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി, സിനിമയിൽ പഞ്ച് ഡയലോഗുമായി ജനങ്ങളെ ത്രസിപ്പിച്ച ജനനായകൻ, സിനിമാ നായകൻ. ഇലക്ഷന് തൊട്ടു മുന്നേ വരെയും ആ ചൈതന്യവും ആ വാക്ചാതുര്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇലക്ഷന് ശേഷം ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ എന്തോ എവിടെയോ പാളിപ്പോയി. എന്താണ് സുരേഷ് ഗോപിക്ക് സംഭവിച്ചത്? തൃശ്ശൂരിലെ MP ആയ സുരേഷ് ഗോപിക്ക് എന്താണ് ഇടയ്ക്ക് പറ്റിപ്പോയത്? ഇലക്ഷന് തൊട്ടു മുന്നേ കിറ്റുമായി വരുന്നവരെ ചവിട്ടി പുറത്താക്കാൻ അദ്ദേഹം പറയുന്നു, അതിൽ കഴമ്പുണ്ടോ? ഇപ്പോൾ അദ്ദേഹം പറയുന്നു ലുലു മാളിനേക്കാളും വലിയൊരു മാള് തൃശ്ശൂർ സിറ്റിയിൽ അദ്ദേഹം സ്ഥാപിക്കുമെന്ന്. ഇതെല്ലാം വെച്ച് ചേർത്ത് വായിക്കുമ്പോൾ സുരേഷ് ഗോപി എന്ന നടന്റെയും രാഷ്ട്രീയക്കാരന്റെയും നിജസ്ഥിതി, ഇപ്പോഴത്തെ സ്ഥിതി എന്ത്? ജനങ്ങളോട് ചോദിച്ചറിയാം, ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്.
ഒരിക്കലും ജയിക്കാൻ ചാൻസ് ഇല്ല. കാരണം തൃശ്ശൂരിൽ ഇപ്പൊ ജയിച്ചിട്ട് പുള്ളിക്കാരൻ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും.
അദ്ദേഹം ഒരു മാള് പറയുന്നുണ്ട്, ലുലു മാളിനേക്കാളും വലിയൊരു മാള് സ്ഥാപിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്.
പറയല് മാത്രമേ ഉണ്ടാവുള്ളൂ. വരട്ടെ, വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നീടുള്ള ഇലക്ഷൻ നമുക്ക് നോക്കാലോ.
പൊതുവെ അദ്ദേഹത്തിന് മീഡിയയോടുള്ള അല്ലെ പാവപ്പെട്ട സാധാരണ ജനങ്ങളോടുള്ള ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്? പഴയ ഒരു തൊട്ടു കൂടായ്മ, ഒരു തീണ്ടൽ ഒരു സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊരു രാജാവ് ഒരു പ്രജ, ആ രീതി ഫീൽ ചെയ്യുന്നുണ്ട് ശരിക്കും.
ശരിക്കും പറഞ്ഞാൽ ആ ഫീൽ ചെയ്യാനുണ്ട്. ഇപ്പൊ ഒരുപാട് നമ്മൾ വാട്സാപ്പിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടതാണ്. പുള്ളിക്കാരൻ ഇപ്പൊ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ കൈയൊക്കെ തുടച്ച് ഒക്കെ ആയിട്ടുള്ള ഇത് നമ്മൾ കുറെ വീഡിയോസ് അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെയാണല്ലോ കാണിക്കുന്നത്, രാജാവിന്റെ ഒരു ഇതാണല്ലോ കാണിക്കുന്നത്.
അദ്ദേഹം സിനിമയിൽ നല്ലൊരു സ്റ്റാർ ആയിരുന്നു, ആക്ഷൻ സ്റ്റാർ ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ടൈം കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ശോഭിക്കും, അതിനുള്ള കഴിവ് അദ്ദേഹത്തിനില്ലേ?
തീർച്ചയായും ഉണ്ട്, നല്ലൊരു നടൻ തന്നെയാണ്. സിനിമക്ക് പറ്റിയ ഒരാള് ആക്ഷന് സുരേഷ് ഗോപിയാണ് നല്ലത്.
കുറച്ച് ടൈം കിട്ടിയാൽ പൊളിറ്റിക്സും കൂടെ അദ്ദേഹം ശോഭിക്കുമോ എന്നാണ് നമ്മുടെ ഒരു ഒരു ചിന്തിക്കേണ്ട വിഷയം.
അല്ല, നമുക്ക് അങ്ങനെ ഒരുപാട് ടൈം കൊടുക്കാനുള്ള ഇല്ലല്ലോ. കാരണം ഇതൊരു പരീക്ഷണമല്ലല്ലോ ഇത്. ഇപ്പൊ കിട്ടിയേക്കണ ചാൻസ് പുള്ളി നല്ല രീതിക്ക് ഉപയോഗിച്ചിരുന്നെങ്കിൽ അടുത്ത ഇലക്ഷനും പുള്ളിക്ക് കയറി പോകാമായിരുന്നു.
കിട്ടി അപ്പം തന്നെ ഉപയോഗിക്കണം.
അങ്ങനല്ല, കിട്ടിയ അപ്പൊ തന്നെ ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല.
അതാ പോയിന്റ്, അതാ പോയിന്റ്.
ചാൻസ് കിട്ടുമ്പോൾ അതിനനുസരിച്ച് പുള്ളി നീങ്ങിയിരുന്നെങ്കിൽ അടുത്ത ഇലക്ഷനും പുള്ളിക്ക് പിടിച്ചു കയറാമായിരുന്നു. ഇപ്പൊ തൃശ്ശൂരുകാർ തന്നെ പറയാനുണ്ട് പുള്ളിനെ ജയിപ്പിച്ചത് വെറുതെ പോയി.
പുള്ളിയുടെ ടൂൺ അങ്ങനെയാണ്, പുള്ളി അങ്ങനെ സംസാരിക്കുള്ളൂ. അതുകൊണ്ട് നിന്നാ ഇനിയും ജയിക്കാൻ സാധ്യത കൂടുതലാ.
അദ്ദേഹം സിനിമയിൽ തന്നെയാണെന്ന് തോന്നല്ലേ, ചുറ്റും ക്യാമറയുള്ള ഭാവമാണെന്ന് തോന്നുന്നു സാറിന്.
ആ ക്യാമറ ഉള്ളതുകൊണ്ടല്ല, പുള്ളി ആ ടൈപ്പാണ്. പുള്ളി അങ്ങനെ സംസാരിക്കുള്ളൂ. നമ്മ സിനിമയിൽ കണ്ടേക്കുന്നതും അല്ലാണ്ടും കണ്ടേക്കുന്നതും അതേ സ്റ്റൈലിൽ തന്നെയാണ്. അതിൽ കൂടെ എനിക്കൊന്നും അറിയാൻ പാടില്ല പറയാൻ.
കുറച്ചുകൂടെ ടൈം കൊടുത്താൽ ജനത്തിന് ഉപകാരപ്രദമായ രീതിയിലേക്ക്
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇനിയും ഉപകാരപ്പെടും. നല്ല നല്ല കാര്യങ്ങൾ ഇനിയും അദ്ദേഹം ഇവിടെ കാഴ്ചവെക്കും.
അദ്ദേഹം പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, കാരണം ഞാൻ ലുലു മാളിനേക്കാളും വലിയൊരു മാള് തൃശ്ശൂർക്കാർക്ക് സംഭവം ഇട്ടുതരും. അതുപോലെ തന്നെ ഇലക്ഷൻ സമയത്ത് കിറ്റുമായിട്ട് വന്ന അതൊക്കെ തട്ടിത്തെറിപ്പിച്ച് എറിയാനാ പറഞ്ഞത്, ഷിറ്റ് ഗോപി എന്ന് പറയുന്ന പോലെ തന്നെ.
ഞാൻ പറഞ്ഞില്ലേ, പുള്ളി ടൂൾ അങ്ങനെയാണ്, പുള്ളിക്ക് അങ്ങനെ സംസാരിക്കാൻ അറിയാൻ പാടുള്ളൂ. നമ്മ സിനിമയിലും അല്ലാണ്ടും കണ്ടേക്കണ അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ജനങ്ങളെ വെറുത്തിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹം അങ്ങനെയാണ്. നല്ലത് വേണ്ടി ജനങ്ങൾക്ക് ഇനി അദ്ദേഹം എന്തെങ്കിലും ചെയ്യും.
പിന്നെ ഈ എന്തിനുള്ള ഇത് ശരിയല്ല, അതുകൊണ്ടുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്ത് കാര്യത്തെ പറ്റിയും വിശകലനം ചെയ്യണതിൽ തെറ്റുണ്ട്. ഇന്നാൾ തന്നെ ആ ഇതിൽ ആ ഒരു പ്രായമുള്ള ഒരു ആ ലേഡിയുടെ തൃശ്ശൂർ സംഭവം, അതൊക്കെ അങ്ങേരെ അധികാരവും അങ്ങേരുള്ള സ്നേഹത്തിൽ അതങ്ങേര് ചെയ്ത് തെറ്റ് തന്നെ.
അദ്ദേഹത്തിന് ടൈം കൊടുത്താൽ ആക്ഷൻ ഹീറോ തന്നെ അദ്ദേഹം നിൽക്കുന്നത്, അദ്ദേഹം പാവം കണ്ട് അറിയാൻ പറ്റും. പക്ഷെ കുറച്ച് ടൈം കൊടുത്ത് നല്ല മനുഷ്യനാണ് അദ്ദേഹം, സോഷ്യൽ വർക്ക് ഒത്തിരി ചെയ്യുന്നുണ്ട്. ടൈം കൊടുത്ത് അദ്ദേഹം ഒരു നല്ല രീതിയിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ നന്നായിട്ട് വരും, നന്നായിട്ട് വരും. അങ്ങനെ നന്നായിട്ട് അങ്ങേരെ കാരിയർ അനുസരിച്ച് അങ്ങേര് നല്ല പ്രശസ്തനായിട്ട് നല്ല ആക്റ്റീവായിട്ടും ചെയ്തതാണ്. പക്ഷെ എന്തോ പൊളിറ്റിക്സിൽ അങ്ങേരെ അത്ര ശോഭിക്കണ്ടോന്ന് സംശയം.
ഇനി അദ്ദേഹം നിന്നാൽ ജയിക്കില്ല. പുള്ളി പഴയ രാജഭരണത്തിന്റെ ഒരു പ്രതിനിധിയായിട്ടാണ് കാണിക്കുന്നത്. വളരെ മോശം രീതിയിലുള്ള പെരുമാറ്റം, എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആരോടാ ചോദിക്കുന്നേ അങ്ങനെയുള്ളൊരു സംസാരം. പിന്നെ അത് മാത്രമല്ല, എവിടെ ചെന്നാലും പുള്ളിനെ എല്ലാവരും നോട്ടിഫൈ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എന്ത് സാധനം ഭക്ഷണ സാധനം കൊടുത്താലും പുള്ളി ഒന്ന് കൈ കഴുകി അത്തരം ഒരു എന്താ പറയുക, അതൊരു വേറൊരു രീതിയാണത്. അതിനെ അപേക്ഷിച്ചൊക്കെ അത് ഭയങ്കര മോശം തന്നെയാണ്. ഇനി നിൽക്കില്ല, ജയിക്കില്ല. ഇനി അവിടുത്തെ ബഹുഭൂരിപക്ഷം തന്നെ ക്രിസ്ത്യാനികളുടെ വോട്ട് മേടിച്ചിട്ടാണ് ജയിച്ചത്. അവിടെ UP-യിൽ ആ കന്യാസ്ത്രീകൾക്ക് പ്രശ്നമുണ്ടായിട്ട് ഇയാൾ ഒരു വാക്ക് പോലും മിണ്ടിയില്ല എന്നുള്ള സത്യം. അതൊരു മോശം തന്നെയാണ്. അപ്പൊ ഇനി നിന്നാൽ ജയിക്കില്ല, ഉറപ്പാണ്. BJP തന്നെയുള്ള പ്രവർത്തകർക്ക് ഇദ്ദേഹത്തിന്റെ ഈ പെരുമാറ്റം ഇഷ്ടപ്പെടുന്നില്ല. ഇദ്ദേഹം ഏതൊരു ഭയങ്കര രാജ്യത്തെ മന്ത്രിയുടെ ഒരു രാജാവിന്റെ ഒരു പവറാ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളി തീർച്ചയായിട്ടും പറഞ്ഞാൽ എന്താണ് തിരക്കഥ നോക്കി സിനിമ ചെയ്തിരുന്ന വെച്ച മനുഷ്യനാണ്. നമ്മുടെ ഈ പൊളിറ്റിക്സിലേക്ക് വരാൻ നേരത്ത് അത്തരം കാര്യങ്ങളല്ല, നമ്മൾ വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കണം. ഏതൊരു വ്യക്തിക്കാണെങ്കിലും ചോദിക്കുന്ന ആൾക്ക് വളരെ നമ്മളെ വോട്ടർമാരാണ്, അല്ലെ തൻ്റെ കീഴിലുള്ള ആൾക്കാരെല്ലാവരും. ഇയാൾ കേന്ദ്രത്തിന്റെ ഒരു MP ആണ്, ആർക്കും കേരളത്തിൽ ആർക്കും ചോദിക്കാനുള്ള അവകാശമുണ്ട്. അപ്പൊ അതിനൊക്കെ വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കണം. അല്ലാണ്ട് തട്ടിക്കയറി നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്, ഇത് സ്റ്റൈല് പുള്ളിയുടെ ആ തിരക്കഥ സ്റ്റൈലി ആ ശൈലി മാറ്റി പിടിക്കണമെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ശൈലി തന്നെ മാറണം. ഞാൻ പറഞ്ഞു ഇത്ര ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്ര മോശമായിട്ടും, മോശം ഉദ്ദേശിക്കുന്നത് ജനങ്ങളോട് തട്ടിക്കയറുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു മന്ത്രിനെ ഞാൻ ആദ്യമായിട്ട് കാണണം.
അദ്ദേഹത്തിന് കുറച്ച് ടൈം കൊടുത്തു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ കയറി വരാൻ സാധ്യതയുണ്ടോ?
രക്ഷയില്ല.
No more chance. വരില്ല, വരാൻ പാടില്ല. ഇങ്ങനെയുള്ള ആൾക്കാർ വരാൻ പാടില്ല എന്നുള്ളതാണ്. BJPയിൽ നല്ല പ്രവർത്തകരുണ്ട്, നല്ല മന്ത്രിമാരുണ്ട്. പക്ഷേ ഇദ്ദേഹമൊന്നും വരാൻ പുള്ളി ശൈലി മാറ്റി പിടിക്കാൻ പറ്റില്ല. പുള്ളിക്ക് ജനറ്റിക്കായിട്ട് കിട്ടിയേക്കണ ആ സ്വഭാവമാണത്. അതങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും, പുള്ളിയുടെ മരണം വരെ പോയിക്കൊണ്ടിരിക്കും. ഇവിടെ എത്ര നേതാക്കന്മാരുണ്ട്, ആരും വളരെ നല്ല രീതിയിലല്ല ബിഹേവ് ചെയ്യുന്നത് എല്ലാവരോടും. ഇത് എന്തെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ ആരോടാ ചോദിക്കുന്ന പുള്ളിയുടെ ആ ശൈലി, അതാ സിനിമയുടെ തിരക്കഥ ഉള്ള സാധനമാണ് ആ പുള്ളി വിടുന്നത്. അതിനോട് എനിക്ക് BJPനോട് താല്പര്യമില്ല സത്യം പറഞ്ഞാൽ. ഞാനോട് ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, ഇടതുപക്ഷക്കാരനാണ്, എല്ലാം തുറന്നു പറഞ്ഞ കൂട്ടത്തിലാണ്. അപ്പോൾ എൻ്റെ ഒരു മൈൻഡ് അതാണ്. നമ്മൾ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു മന്ത്രി ഈ നിലപാടെടുക്കേണ്ടത്. ഇവിടെയൊക്കെ UP-യിലൊക്കെ ആ കന്യാസ്ത്രീമാർ പീഡനം എന്തോരം അവിടെ ക്രിസ്ത്യാനികളെ തന്നെ എന്തോരം വധിച്ചിട്ടും അതിനൊന്നും ഒരു മറുപടിയില്ല. ഇയാളിനോട് ചോദിക്കുന്ന കാര്യത്തിന് ഒന്നിനും ഒരു മറുപടി ഇല്ലാത്ത അവസ്ഥ. ഇദ്ദേഹത്തിൻ്റെ ഈ രീതിയിലുള്ള സംസാരങ്ങളും പുള്ളിയുടെ ആ രീതിയൊക്കെ BJPക്ക് ദോഷം തന്നെ. ഇപ്പൊ നമ്മുടെ AK ആന്റണിയുടെ മോൻ തന്നെ പറഞ്ഞെന്താണ്, ഇതിൽ ആരും മുന്നോട്ട് വന്നില്ല. ഇയാളൊരു കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് മാത്രമാണ് ആരും എടുത്തു പറയാത്തത്. BJPയിലേക്ക് വന്നേക്കണ ഈ ഷോൺ ജോർജിന് ബുദ്ധിമുട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ ഒരു പെരുമാറ്റങ്ങൾ, PC ജോർജിന് ബുദ്ധിമുട്ടുണ്ട് അത് തീർച്ചയായിട്ടും. പക്ഷെ അവരൊക്കെ ഒരു ഒന്നാമത്തെ ഇവരൊക്കെ പുതിയ കടന്നു വന്നേക്കണ പ്രവർത്തകരാണ് BJPയിലേക്ക്. പെട്ടെന്നൊന്നും അവർക്ക് ചാടി പറയാൻ പറ്റില്ല. സുധാകരനെ പോലെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർ വെട്ടിത്തുറന്ന് വരാൻ പണ്ട് തുടങ്ങി തന്നെ BJP പ്രസ്ഥാനത്തിലൂടെ വളർന്ന് BJPയുടെ നേതാക്കന്മാരായ ആൾക്കാരാണത്. ഇയാൾക്ക് BJPക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ തന്നെ അവിടെ തൃശ്ശൂരൊക്കെ പുള്ളി വളരെ മോശം രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്താം. ഇപ്പൊ അയാൾ ജയിച്ചത് തന്നെ ഈ പറഞ്ഞാല് കള്ള വോട്ട് ചെയ്ത് തന്നെയാണ്. ബഹുഭൂരിപക്ഷം തന്നെ ക്രിസ്ത്യാനികളുടെ വോട്ട് കൊണ്ടാണ് ഇയാൾ ജയിച്ചേക്കണം. എന്തുകൊണ്ട് ആ കന്യാസ്ത്രീകളെ പീഡിപ്പിച്ചിട്ട് ഇയാൾ ഒരു വാക്കുപോലും പറഞ്ഞില്ല? മോശമാണ് അതൊക്കെ. ഇദ്ദേഹം ഇനി കയറി വരൂല, ഉറപ്പുള്ള കാര്യം 100%.